വെക്കല്ല, ഇത് ഒരാൾക്ക് കൊണ്ടുപോയി കൊടുക്കാനുണ്ട്. അതായത് നമ്മളെ ടൈൽസിൻ്റെ പേർക്ക് കൊടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് ഇറങ്ങിയതാണ്. അപ്പോൾ അതിനായിട്ട് ഇങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. കുറേ ആളുകളുടെ ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്യാനുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നമ്മളെ വണ്ടി ഇതാ നിൽക്കണം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് കുറച്ച് പേർക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലിയിൽ വരെയുള്ള ഡൗട്ടുകളാണ്. എന്തിന് എൻ്റെ പെണ്ണിന്, അതായത് സിനുവിന് വരെയുള്ള ഡൗട്ടുകളാണ്. ഒരുപാട് പേരെ സംശയങ്ങൾക്കുള്ള കുറച്ച് ഉത്തരങ്ങളും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നെക്കുറിച്ച് അറിയുന്നവർക്കൊക്കെ എൻ്റെ ആദ്യം മുതൽ വീഡിയോസ് കാണുന്ന ഇപ്പോൾ നൗഫൽ എങ്ങനെയാണ്, നൗഫലിൻ്റെ ജീവിതം എങ്ങനെയാണ്, ജീവിത രീതി എങ്ങനെയാണ്, സാമ്പത്തികം എങ്ങനെയാണ്, എല്ലാം അറിയുന്ന ആളുകളാണ് ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും. ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അതായത് അന്നന്ന് കൂലിപ്പണി എടുത്ത് അന്നന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു കാലം അങ്ങനെയായിരുന്നു എല്ലാവർക്കും എന്നെ അറിയുന്ന മുതൽ. ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ എല്ലാ എല്ലാവരും ജീവിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും ഇപ്പോൾ അൽഹംദുലില്ലാ ഉണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. ഇപ്പം കണ്ടറിയും. ഇപ്പം എന്താ വെച്ചാൽ സഞ്ചരിക്കാനൊരു വാഹനം, ഇപ്പം ഇരിക്കാനൊരു വീട് കയറുന്ന, പിന്നെ പഠിച്ചോന്ന് വെച്ചൊരു കുട്ടി. പക്ഷെ എല്ലാത്തും എന്താ വെച്ചാൽ വാപ്പ ഇല്ലാന്നുള്ളൂ. അതിപ്പോൾ എന്താ വെച്ചാൽ പഠിച്ചോന് നമ്മളിപ്പോൾ ഞാനായാലും നിങ്ങളായാലും പഠിച്ചോൻ വിളിച്ചതിനെ അങ്ങോട്ട് പോകണ്ടേ. ജനിച്ചാലൊരിക്കൽ മരിക്കണം എന്നുള്ള ഇതിലാണ് ഞാനിപ്പോഴും ഇതാവുന്നത്. അല്ലാതെ എനിക്ക് ഒരിക്കലും എനിക്കത് മറക്കാൻ ഉപ്പാനെ നമുക്ക് ഉപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ നിറയും. ഓക്കെ, കണ്ണ് വെള്ളം കണ്ണിൽ വെള്ളം നിറയും. ഓക്കെ, അപ്പോൾ ഈ ഒരു പൈസയുടെ കാര്യമാണ് ഞാൻ ജസ്റ്റ് ഞാൻ നേരത്തെ ഒരു വീഡിയോസ് എടുത്തത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊരു കുറിയാണ് കേട്ടോ ഗൈസ്. അതായത് നാട്ടിലൊക്കെ ഉണ്ടാവുന്ന കുറിയാണ്. അത് ചെറിയ ചെറിയ കുറികൾ ഉണ്ടാവില്ല. നമ്മളിപ്പോൾ എന്താ എല്ലാവരുടെ നാട്ടിലും ഉണ്ടാകും വിചാരിക്കുന്നത്. നമ്മൾ അടച്ച പൈസ നമുക്ക് തിരിച്ചു വരില്ല. അത് പലിശയും കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ എത്രയാണോ അടച്ചത് അത് നമുക്കൊരു മാസം, ഇപ്പോൾ ഇത് ഒന്നര വർഷത്തിൻ്റെ കുറിയാണ്, ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു അത്യാവശ്യ ഘട്ടം വന്നപ്പോൾ വിളിച്ചതാണ്. ഓക്കെ, ഇതിന് മുമ്പും ഒരു കുറി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പ ഉപ്പ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ടൈമിൽ. ഓക്കെ, അന്നും കുറച്ച് ക്യാഷിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, അപ്പോഴും കുറി വിളിച്ചു. അപ്പോഴൊന്നും എനിക്ക് എന്താ വെച്ചാൽ ആരോടും ചോദിക്കേണ്ട ആവശ്യങ്ങൾ എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോ സഞ്ചരിച്ച വഴികളും ഞാനെടുത്ത രീതികളും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എല്ലാവരും ഡൗട്ടല്ലേ, ഇപ്പോൾ ഇവനാണ് ഇവന് ഈ ഒരു യൂട്യൂബിൽ നിന്ന് മാത്രം ഇത്രയും വരുമാനം കിട്ടുമോ, എങ്ങനെയാണ് ഇവന് വല്ല കള്ളപ്പണം ഉണ്ടോ, കള്ളപ്പ എന്തെങ്കിലും പരിപാടികളുണ്ടോ എന്നൊക്കെയുള്ള നാട്ടുകാരുടെ സംശയം. എനിക്ക് പറഞ്ഞാൽ ആരോട് വന്നിട്ട് എന്നെക്കുറിച്ച് ചോദിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് ഇന്നേ വരെ ഒരു പെറ്റി കേസ് പോലും എൻ്റെ സ്റ്റേഷനിലോ എവിടെയും കിട്ടൂല. കാരണം ഞാൻ ആരെയും പറ്റിക്കാനും ചതിക്കാനും വഞ്ചിക്കാനും ആരെയും മോഷ്ടിക്കാനും ഞാൻ നിന്നിട്ടില്ല. എന്നെയും കൊണ്ട് എത്ര മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുമോ, അതായത് അധ്വാനവും കാര്യങ്ങളും. ഇപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ഈ കൂലിപ്പണി എടുക്കുന്ന ടൈമിൽ എനിക്കൊരു കുറിയ ഉണ്ടായിരുന്നു. ആ ഒരു കുറിയനെ എന്നെ കൊണ്ട് അടക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ചക്രശ്വാസം വലിക്കലുണ്ട്. കാരണം അവൻ നമ്മൾ പണിയെടുത്ത് തൃക്കടിയിൽ എത്തുമ്പോഴേക്കും സാധനങ്ങൾ വാങ്ങിയിട്ടും അതാക്കിയിട്ട് ഇതാക്കിയിട്ട് ആ കൂലി ഏതിനെ പോകണമെന്ന് പറയില്ല. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പറയും വേണ്ട. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ ഒരു കുറിയനെ എന്നെ കൊണ്ട് പറ്റിയായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ടൈമിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുറികൾ മുപ്പതിനായിരത്തിൻ്റെ അമ്പതിനായിരത്തിൻ്റെ കുറികളാണ് കൂടുക. ഇപ്പം അൽഹംദുലില്ലാ ഒരു ലക്ഷം രൂപയുടെ കുറിയും കാര്യങ്ങളൊക്കെ കൂടാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് വരുമാന മാർഗങ്ങളുണ്ട്. അൽഹംദുലില്ലാ പടച്ചോൻ സഹായിച്ചിട്ട് വരുമാന മാർഗങ്ങളുണ്ട് ഓരോ തരത്തിൽ. അപ്പം ഞാൻ എനിക്ക് ഈ കിട്ടുന്ന വരുമാനമൊക്കെ മന്ത്ലി കിട്ടുന്ന വരുമാനമൊന്നും എൻ്റെ കയ്യിൽ നിൽക്കലുമില്ല. അതായത് ഓരോ തര ഓരോ തരത്തിലൂടെ അത് സ്പ്ലിറ്റായിട്ട് ഇപ്പോൾ കുറികളിലായാലും കാര്യങ്ങളിലായിട്ട് ഇത് സ്പ്ലിറ്റായിട്ട് ഇങ്ങനെ പോക്കാണ്. ഒരു റോളിങ്, ഒരു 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 തരം റോളിംഗ് ആണ്. അതായത് ആരെയും കടം വാങ്ങിയിട്ടുള്ള സംഭവങ്ങളല്ല കേട്ടോ. ഈ റോളിംഗ് ആണ്. ഈ പൈസ ഇങ്ങനെ ഏതിനൊക്കെ പോയിട്ട് അതങ്ങനെ അടഞ്ഞു പോകണമെന്ന് ഞാൻ അറിയൂല. പക്ഷെ അത് എനിക്കൊരു ആവശ്യത്തിന് ഉപകരിക്കും, നമ്മളെ ആവശ്യം കഴിഞ്ഞിട്ട്. അല്ലാതെ ഒരു ആർഭാട ചിലവോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യലില്ല. കാരണം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാൻ എന്ന് യൂട്യൂബ് തുടങ്ങിയപ്പോൾ രണ്ടര വർഷമായിട്ട് ഇപ്പോൾ ഈ വണ്ടി തന്നെയാണ് എൻ്റെ കയ്യിൽ. എനിക്കിത് മാറ്റാൻ തോന്നിയിട്ടില്ല. അല്ല നമുക്കിത് പോരാ, അതിനെ കൂടെ നല്ല വണ്ടി എടുത്ത് ആൾക്കാരെ കാണിക്കണം എന്നുള്ള ചിന്ത എനിക്കില്ല. എന്നെൻ്റെ കയ്യിൽ ഈ ഫോണാണോ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഈ ഫോണിലാണ് ഞാൻ ഇപ്പോഴും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കണത്. ഇതിൻ്റെ അപ്ഡേഷൻസ് മാറി. ഇതിൻ്റെ ഇതിൻ്റെ തേർട്ടീൻ പ്രോ മാക്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫോർട്ടീൻ വന്നു, ഫോർട്ടീൻ പ്രോ വന്നു, ഇപ്പോൾ ഫിഫ്റ്റീൻ പ്രോ വന്നു, ഇപ്പോൾ അതാ സിക്സ്റ്റീൻ വരുന്നു. ഇപ്പോഴും എൻ്റെ കയ്യിൽ ഞാനാ എടുത്ത ഫോണാണ്. കാരണം എൻ്റെ കാര്യങ്ങൾ എനിക്ക് ഈ ഫോണിൽ നടക്കുന്നുണ്ട്. വെറുതെ കുറേ ആൾക്കാരെ കാണിച്ചിട്ടും ആർഭാടം കാണിച്ചിട്ടും എടുത്ത് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ എടുത്തു വെച്ച സ്വപ്നങ്ങളുണ്ടല്ലോ, ലക്ഷ്യങ്ങൾ, അതവിടെ ഒരു കടബാധ്യതയായിട്ട് മാറിപ്പോവും. അവസാനം നമുക്കൊന്നുമില്ലാത്ത ഒരു ഘട്ടത്തിലോട്ട് എത്തും. അപ്പോൾ അതിലോട്ട് എനിക്ക് ഇതല്ല, നമ്മൾ ഒരു സാധനം സ്വന്തമാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ക്ലിയറാക്കി വെച്ച് കഴിഞ്ഞാൽ അതവിടെ സേഫ്റ്റി ആവും. ഇപ്പം ഞാൻ ഇപ്പം അതാണ്, ഇപ്പോൾ വണ്ടി വണ്ടി ആയിക്കോട്ടെ ഫോണായിക്കോട്ടെ, ഫോൺ നമുക്ക് ഗിഫ്റ്റാട്ടോ. പിന്നെ ഇത് എന്താണ് നമ്മളെ പെര. ഇപ്പോൾ ഒരു പെര കയറ്റണം എന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഒരു ഒരു വലിയൊരു സ്വപ്നമാണ്. കാരണം ഒരിക്കലും എന്നെ കൊണ്ട് അങ്ങനത്തെ ഒരു പെര കയറ്റാൻ സാധിക്കാത്ത ഒരു സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ അത് ഞാൻ ഇത്രത്തോളം എത്തിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ നോക്ക്, അധികം വിദ്യാഭ്യാസം ഞാൻ ചെയ്തിട്ടില്ല, വലിയൊരു ജോലിയോ കാര്യങ്ങളും എനിക്കില്ല. അതാണ്. പക്ഷെ ഉള്ളത് ഒരുപാട് ജോലികളാണ്. അതായത് ഇപ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ, രണ്ട് ചാനൽ. ഈ രണ്ട് ചാനൽ എന്ന് പറയുമ്പോൾ ഒരു ചാനൽ കൊണ്ട് എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കും. ഒരു ചാനലിൻ്റെ കാര്യം കൊണ്ട് നമുക്ക് എന്താക്കും, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും.
ഒന്ന്. അതല്ലാതെ കാരണം നിങ്ങൾ എല്ലാം അനുസരിച്ച് രണ്ട് ചാനലാണെങ്കിലും ആ രണ്ട് ചാനലിലെ ആളുകളെ ബോറടിപ്പിക്കാതെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കണ്ടന്റായിട്ട് വരാന്ന് പറഞ്ഞാൽ ലേശം പണിയുള്ള കാര്യമാണ്. ആളുകൾക്ക് ഇതെങ്ങനെ കാണണം, ആളുകൾ എന്താ ചിന്തിക്കുക, അതിനനുസരിച്ചെല്ലാം നമ്മൾ ഭയങ്കര ക്ലിയർ ആയിട്ട് ചെയ്താലേ നമുക്കിതൊന്ന് വരുമാനം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരു കാര്യം അത്. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് പാടൽ. ഇപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലായ ടൈം മുതൽ ഞാൻ എനിക്ക് പാട്ട് പാടാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ നേരം വരെ പാട്ട് പാടാൻ ഞാൻ പോയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കുറിയൊക്കെ വിളിക്കേണ്ട ആവശ്യങ്ങൾ വരുന്നത്. ഓക്കെ, അതാ ഒരു വരുമാന സ്രോതസ്സ് അവിടെ നിന്നു. പിന്നെ നാ പിന്നെ ആഡ് കാര്യങ്ങൾ അതിൻ്റെ ഒക്കെ. അപ്പോൾ ഈ വരുമാനങ്ങളൊക്കെ എന്താവും വരുമ്പോൾ എന്താണ് നമ്മളിത് കറക്റ്റായിട്ട് ഞാൻ ടാക്സ് ഫയൽ ചെയ്യുന്ന ആളാണ് കേട്ടോ. ഇപ്പോൾ ഒരു വർഷമായി ടാക്സ് ഫയൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് പറയാൻ കാരണം അതാണ്, ഇനിയിപ്പോൾ അടുത്ത ഇനി ഇന്നെ പോയി കേസ് കൊടുത്തിട്ടൊന്നും കാരണം ഞാൻ ടാക്സ് കറക്റ്റ് ഫയൽ ചെയ്യുന്ന ഒരാളാണ്. ഇനി രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ഈ പൈസ ഒക്കെ പാടെ കൂടിയിട്ടാണ് ഇത് ഒരു കൂട്ടി ഒരു കൂട്ടി ഓരോ സെക്ഷനായിട്ടാണ് എൻ്റെ വീട് പണി എടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ പൈസ ഉള്ള ടൈമിൽ ഒന്ന് ചെയ്യും, അടുത്ത പൈസ വരുമ്പോൾ ഒന്ന് ചെയ്യും. എല്ലാം പാടെ എല്ലാം പാടെ തീർക്കണം എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു എന്താ പറയുക, ഓരോ സെക്ഷൻ സെക്ഷൻ സെക്ഷനായിട്ട് ഇപ്പോൾ കഴിയും. ഇപ്പോൾ ടൈൽസ് ഇറക്കിയില്ലേ, ഇനി ആ ടൈൽസിൻ്റെ പണി എന്തെങ്കിലും ആക്കാൻ പറ്റിയാലാണെങ്കിൽ അടുത്ത ടൈമൊക്കെ നിൽക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഡൗട്ടുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കാൻ വന്നതാണ്. ഒരു വരുമാന മാർഗ്ഗമല്ല, പടച്ചോൻ ആയുസ് തരട്ടെ, എല്ലാവരും ഒന്ന് കഴിച്ചിലാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ട്. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ആരെയും പറ്റിക്കാനോ ആരെയും ചതിക്കാനോ ആരെയും കള്ളപ്പണം കൊണ്ടൊന്നുമല്ല ഒന്നും ഞാൻ ചെയ്യണം. നിങ്ങൾക്ക് അതിനുള്ള എവിഡൻസും എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഇനി അത് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പക്ഷെ നമ്മളെ വീട്ടിലെ ആൾക്കാർക്ക് തന്നെ അറിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആരോടൊന്നും പറയലില്ല. എൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താ ആവശ്യം അതോ ചെയ്തു കൊടുക്കും, അനക്ക് എന്താ വേണ്ടി അത് ചെയ്തു കൊടുക്കും. ഞങ്ങൾ പറ്റണാണെങ്കിൽ, അല്ല ഇത് പറ്റൂല എന്നുണ്ടെങ്കിൽ ഇപ്പം സത്യം പറഞ്ഞപ്പോൾ എൻ്റെ കുട്ടിക്ക് ഞാനിപ്പോൾ അരയ്ക്ക് വാങ്ങണം ഒരുപാട് ദിവസമായിട്ട് ആഗ്രഹമാണ്. ഇപ്പം അത് പറ്റാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറാകുമ്പോഴേക്കും ഇടാന്നുള്ളതാണ്. എനിക്ക് വേണമെങ്കിൽ എവിടെ നിന്നൊക്കെ ചെയ്തിട്ട് ഇടാം, പക്ഷെ അതിൽ കാര്യമില്ല. അപ്പോൾ നമുക്കൊരു ഇതായിട്ട് മാറൂലേ. അപ്പോൾ ഇത് അത്യാവശ്യം എന്താണെന്ന് വെച്ചാൽ പുറത്തത്തെ ആളുകൾക്ക് നമ്മൾ കൊടുക്കാണ്ടെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാവും. എൻ്റെ കാര്യം അങ്ങനെ, എനിക്കൊരാൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് മസ്റ്റായിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ എനിക്ക് അയാളെ ഫേസ് ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഞാനാണെങ്കിൽ എനിക്ക് അയാളെ ഫേസ് ചെയ്യാൻ ഭയങ്കര, അവർക്ക് പക്ഷെ അങ്ങനത്തെ ഒരു ചിന്ത തന്നെ ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് അയാളെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എനിക്ക് പുറത്തുനിന്ന് ആരേക്കൊന്ന് വാങ്ങണത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇതിൽ വെച്ചാൽ നമുക്ക് ആവശ്യങ്ങൾ സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊടുക്കണം. അപ്പോൾ ആ ഒരു തരത്തിൽ പെട്ട ആളാണ്. എൻ്റെ ഉമ്മാക്കും ആ ഒരു പേടിയുണ്ട്. ഉമ്മ എന്നോട് എപ്പോഴും പറയും, ഇനി കുടിക്കാൻ കഞ്ഞാണെങ്കിലും പുറത്തുനിന്ന് ഒരാളേക്കൊന്നും ഒന്നും വാങ്ങി ഒരാൾ പെരയുടെ മുന്നിൽ വന്ന് തമ്മിൽ തല്ല് കൂടാനുള്ള വഴി വരുത്തരുത് ട്ടോ എന്ന് പറയും. ഇനി കഞ്ഞിയാണെങ്കിലും ഇനി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയൽ. അങ്ങനെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ഒന്നാമത്തേത്. എന്തായാലും എൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗൈസ്, ജസ്റ്റ് നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ കുറികളിലൊക്കെ കൂടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരാവശ്യം ഇതുപോലെയൊക്കെ നടക്കും. പെട്ടെന്നൊരാവശ്യം വരികയാണെങ്കിൽ ആരോടും ചോദിക്കേണ്ട ആവശ്യം വരില്ല. ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് പെരയാണെങ്കിൽ എല്ലാം നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ഒരു മനധൈര്യം എല്ലാം. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ നമ്മൾ കുടുംബത്തിനെ, അതായത് നമ്മളെ കുടുംബത്തിനെ നമ്മൾ പൊന്നു പോലെ നോക്കുകയാണെങ്കിൽ പടച്ചോൻ നമ്മളെ കണ്ടറിയുന്നുള്ള. എനിക്ക് എന്താ പറയുക, ഇതുവരെ എന്നെ കൈവിട്ടിട്ടില്ല. കാരണം നമുക്കിപ്പോൾ ഓരോ കാര്യങ്ങൾ എല്ലാം നമ്മളെ വെച്ചാൽ നമ്മൾ കുടുംബത്തിൽ നിന്ന് നമുക്ക് സമാധാനം കിട്ടുക അല്ലേ. ആ സമാധാനം കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം നമ്മൾ നേരെ ആരും നോക്കൂല എന്നല്ല കേട്ടോ പറയണേ. എൻ്റെ ഒരു കാര്യം പറയാം, നമുക്ക് അവരെ നേരെ കൊണ്ട് നടക്കണമെങ്കിൽ ഒരുപാട് ഹാപ്പിനെസ് അവർക്ക് ഓരോന്ന് ഓരോന്ന് ചെയ്ത്. ഇപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമുക്കിതിലൊരു കണ്ടന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ പലതരം കണ്ടന്റ് ഇടുമ്പോൾ പിന്നെ പുറത്തുനിന്ന് പുറത്തേക്ക് ആൾക്കാരെ കൊണ്ടു, അതായത് വീട്ടുകാരെ ടൂർ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ കൊണ്ടുപോകും, അവിടെ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ഹാപ്പിനെസ്സാണ് യൂട്യൂബ് കൊണ്ട് കിട്ടുന്ന പോലെ. ഇപ്പം ഉപ്പ മരണപ്പെട്ടു, ഉപ്പാക്ക് പ്രാർത്ഥിക്കാൻ ഇഷ്ടംപോലെ ആളുകളാണ്. എത്രയോ ആളുകൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവർ ആ കത്തം മോതി തീർക്കുക, എന്തൊക്കെയോ വാപ്പാക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. അതേമാതിരി നമ്മളോട് ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വെച്ചാൽ എത്രയോ ആൾക്കാർ നമ്മളെ കൂടെ നിൽക്കുന്നത്, അതിലൊക്കെ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇപ്പോൾ പടച്ചോൻ അൽഹംദുലില്ലാ എല്ലാം നമുക്ക് ഹൈറാക്കി ഇതുവരെ തന്നിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പടച്ചോനോടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആളുകളോടും നന്ദി പറയുന്നുണ്ട്. ഇനി ആർക്കും ഡൗട്ട് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എനിക്കിത് ക്ലിയർ ചെയ്യാൻ ഇനി വയ്യ. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം എന്തായാലും ഞാനത് കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ ചെറിയ ചെറിയ കുറികളും കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും നടക്കുന്നതും. നമ്മുടെ ഇതിൻ്റെ നൂറിലൊരു എൺപത് ശതമാനം അധ്വാനമാണ് കാര്യങ്ങൾ നടക്കുന്നത്. എത്ര ദിവസം എങ്ങനെയൊക്കെ ഉണ്ടാവുന്നൊന്നും ആർക്കും പറയാൻ കഴിയൂല. എന്തായാലും പോണിടത്തോളം അങ്ങോട്ട് പോട്ടെ. പിന്നെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ പത്താം ക്ലാസ്സിൽ തോപ്പിച്ചിട്ട് എട്ടാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. നമ്മളൊന്ന് ശ്രമിച്ചു നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞു. നമ്മൾ ശ്രമിക്കാതെ എനിക്കത് കിട്ടൂല എന്ന് നിൽക്കുമ്പോഴാണ് നമ്മളവിടെ പരാജയപ്പെടുക. നമ്മളെ കൊണ്ടൊന്ന് ഒരു ഒരു കൈ നോക്കി നോക്കാം എന്നുള്ള ഇതിലിറങ്ങുക. ചിലപ്പോൾ ഒന്നുമില്ലെങ്കിൽ പോലും ഇറങ്ങിക്കഴിഞ്ഞാൽ അതങ്ങോട്ട് ആയി മാറും, എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് ആയി മാറും. അങ്ങനെ എൻ്റെ ഓരോ കാര്യങ്ങളും ഓക്കെ. എനിക്കെന്താണെന്ന് വെച്ചാൽ ആ കാര്യത്തിലൊക്കെ ഭയങ്കര ധൈര്യം, ഒരു ആത്മവിശ്വാസമുണ്ട്. അത് എന്താ വെച്ചാൽ മുന്നിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ളതിൽ അങ്ങോട്ട് ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടി പ്രയത്നിക്കുക, അത്രേ ഉള്ളൂ. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ അത് അധികം ആരോടൊന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതൊക്കെ എല്ലാവർക്കും ബൈ.